എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനടക്കമുള്ള എല്ലാ ശിശുക്കൾക്കും ഹാപ്പി ചിൽഡ്രൻസ് ഡേ. ഇന്ന് ഞാൻ ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് ചിൽഡ്രൻസ് പബ്ലിക് ലൈബ്രറിയിൽ ഒന്ന് പോയി ഇറങ്ങിച്ചു. അൽക്രമാണ് ലൊക്കേഷൻ. ഇത് രണ്ടായിരത്തി പതിനേഴിലാണ് ഓപ്പൺ ചെയ്ത് തുടങ്ങിയത്. ആ, നമ്മുടെ അന്തരിച്ച സുൽത്താന്റെ കാലഘട്ടത്താണ് ഇത് ഓപ്പൺ ചെയ്തത്. അത് അദ്ദേഹത്തിന്റെ പേര് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കാണാം, സുൽത്താൻ കാബൂസ് ബിൻ സയ്യിദ്. അപ്പൊ ഇത് ഫസ്റ്റ് ഫ്ലോർ ആണ്. ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. സെക്കൻഡ് ഫ്ലോറിൽ കുറച്ചും കൂടി വലിയ കുട്ടികൾക്കുള്ളതാണ്. ഇതൊരു സെവൻ ഇയേഴ്സ് ഓൾഡ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാം ടൈം വിത്ത് പാരന്റ്സിന്റെ പാരന്റ്സിന്റെ കൂടെ. ബുക്സ് മാത്രമല്ല ഇവിടെ അവൈലബിലിറ്റി ഉള്ളത്. നമുക്ക് പ്ലേ ഏരിയ റൂം ഉണ്ട്, ഡ്രോയിങ് കളറിങ് ചെയ്യാം, കമ്പ്യൂട്ടർ ലാബ് യൂസ് ചെയ്യാം, ഇ ബുക്സിനോ ഓഡിയോ ബുക്സിനോ എഡ്യൂക്കേഷണൽ ഗെയിംസിനോ. പിന്നെ Braille corner for blind children ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. പ്രോഗ്രാം റൂം ഉണ്ട്. പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഇവർ സംഘടിപ്പിക്കാറുണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കേട്ടോ. അപ്പൊ മസ്കറ്റിലുള്ളവർ തീർച്ചയായും ഇവിടെ സന്ദർശിക്കേണ്ടതാണ്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ ഷെൽഫിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഓരോരോ സബ്ജക്ട് ഇവർ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കളിക്കാം, വായിക്കാം, ചിരിക്കാം, രസിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനത്തെ ഒരു സ്പേസ് ആണ് ഇവിടെ. അപ്പൊ വിസിറ്റ് ചെയ്യാത്തവർ മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണത്. പിന്നെ ലൈബ്രറിയിൽ വരാൻ താല്പര്യമുള്ളവർ ലൈബ്രറി ടൈമിങ്ങും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. Sunday to Wednesday ten o'clock തുടങ്ങി സെവൻ ഓ ക്ലോക്ക് വരെയാണ്. തേഴ്സ്ഡേ ടെൻ ഓ ക്ലോക്ക് തുടങ്ങി ടു ഓ ക്ലോക്ക് വരെ ഉണ്ടാവുള്ളൂ. ഫ്രൈഡേ ക്ലോസ്ഡ് ആണ്. Saturday ten thirty to five thirty വരെയാണ്.
എന്റെ കയ്യിലെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി പൂർണ്ണ പബ്ലിക്കേഷൻസിന്റെ ഒരു നാല് ബുക്സ് ഉണ്ട്. നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്താലോ? ആദ്യത്തെ മാൾട്ടി, വി കെ ശ്രീരാമന്റെ മാൾട്ടി എന്നൊരു നായക്കുട്ടിയുടെ രസകരമായ അമ്പത് കഥകളാണ്. കഥയൊന്നും പറയാൻ പറ്റില്ല. മാൾട്ടി ഇതിലെ മറ്റു കഥാപാത്രങ്ങളായിട്ടുള്ള സംഭാഷണങ്ങൾ അച്ചടി ഭാഷയിലല്ലാതെ നമ്മുടെ സംസാര രീതിയിലാണ് ഇതിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത്. നല്ലൊരു ബുക്കാണ് കേട്ടോ. സി പി പള്ളിപ്പുറത്തിന്റെ പൂച്ച മജിസ്ട്രേറ്റിന്റെ കോടതി. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുറെ വന്യമൃഗങ്ങളുടെ ഒരു മുപ്പത് കഥകളടങ്ങുന്ന ഒരു പുസ്തകമാണിത്. ഹാഫിസ് മുഹമ്മദിന്റെ ഒട്ടക മനുഷ്യനും രാജകുമാരിയും. ഒരു ജിന്ന് ഒട്ടകമാക്കിയ ഒരു രാജകുമാരന്റെയും അവന്റെ രാജകുമാരിയുടെയും അതിമനോഹരമായ ഒരു കഥ. ഗിഫു മേലാറ്റൂരിന്റെ കുരങ്ങന്റെ കൈപ്പത്തിയും മറ്റു കഥകളും. ഇതിൽ മൂന്ന് നാടോടി കഥകളാണുള്ളത്. ഇതെല്ലാം പുനരാഖ്യാന കഥകളാണ്. ഈ നാല് ബുക്കുകളും കുട്ടികൾക്ക് നമുക്ക് വായിച്ചു കൊടുക്കേണ്ട ബുക്കുകൾ തന്നെയാണ്. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല എന്തായാലും. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.